മണ്ണാർക്കാട് ദേശീയപാതയിൽ തെരുവുനായയുടെ കടിയേറ്റ് വൃദ്ധന് പരിക്ക്. പൊതുപ്രവർത്തകനായ പയ്യനടം അക്കിപ്പാടത്ത് മോളത്ത് വീട്ടിൽ നീലാംബരനെയാണ് തെരുവുനായ ആക്രമിച്ചത്. സി പി ഐയുടെ പയ്യനടം ലോക്കൽ കമ്മിറ്റി അംഗമാണ്. രാവിലെ പത്തരയോടെ വീട്ടിൽ നിന്നും ടൗണിലെത്തിയ ഇദ്ദേഹം നടന്നു പോകുന്ന വഴിക്ക് പിന്നാലെ വന്ന തെരുവുനായ ആക്രമിക്കുകയായിരുന്നു. കയ്യിൽ കടിയേറ്റ അദ്ദേഹം ഉടനെ നിലത്ത് വീണു. വീണ്ടും കടിക്കാനായി തുനിഞ്ഞ നായയുടെ കഴുത്തിൽ അദ്ദേഹം പിടിച്ചതുകൊണ്ട് കൂടുതലായി നായയ്ക്ക് ആക്രമിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് അവിടെ കൂടിയ നാട്ടുകാർ നായയെ തല്ലിക്കൊന്നു. പരിക്കേറ്റ നീലാംബരനെ നാട്ടുകാർ ചേർന്ന് മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മണ്ണാർക്കാടും പരിസരങ്ങളിലും തെരുവുനായകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ട്യൂഷൻ കഴിഞ്ഞു പോവുകയായിരുന്ന ഒരു വിദ്യാർത്ഥിയെയും നടന്നു പോവുകയായിരുന്ന ഒരു വയോവൃദ്ധനെയും തെരുവുനായ കടിച്ചു. മണ്ണാർക്കാട് ശിവൻകുന്ന് എന്ന പ്രദേശം പ്രത്യേകമായി തെരുവുനായ്ക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
നായ കാണുന്നത് കടിക്കുമ്പോഴാണ് എന്നെ വന്ന് മുണ്ടിലാണ് ആദ്യം കടിച്ചത്. മുണ്ടിൽ കടിച്ചപ്പോ എൻ്റെ ഒരു ബാഗ് ഉണ്ടായിരുന്നു, ബാഗ് ഉണ്ടായിരുന്നു. അപ്പൊ ബാഗ് ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ പട്ടി ഒന്നും ചെയ്യാൻ പറ്റാതെ അപ്പൊ പിന്നെ ഞാൻ അവനെ കടിച്ചു. പിന്നെ ഞാൻ വീണു, കടന്ന് വീണു. വീണെന്ന് പറഞ്ഞാൽ അവൻ എന്റെ കയ്യിൽ കടിച്ചു, കടിച്ചിന് വന്നത്. അപ്പൊ ഞാൻ കൈക്ക് പിടിച്ചു. കൈക്ക് പിടിച്ചപ്പോ ആ പിടുത്തം പിന്നെ വീണത് ചത്തിട്ടാ. ഏഹ് അവനെ പിന്നെ അപ്പൊ ഞാൻ അടിക്കാൻ പറഞ്ഞു. അവര് വന്നിപ്പോ കമ്പി കൊണ്ട് അടിക്കില്ല. അപ്പൊ എന്റെ കുട കൊണ്ട് അത് അടിച്ചു. അപ്പൊ അടിക്കാൻ പറഞ്ഞപ്പോ അടിക്കാൻ പറഞ്ഞു, ഞാൻ അടിക്കുകയെന്ന് പറഞ്ഞു. അടി ഞാൻ പിടിച്ചോളാം പറഞ്ഞു. പിടിച്ചു, ഒറ്റ കൈ കൊണ്ട് പിടിച്ചത്. പിന്നെ അവൻ ചത്തിട്ടാ പിടിക്കുന്നത്. അങ്ങനെ എനിക്കറിയുള്ളൂ ഓടി വന്നതാണോ പിന്നെ അവിടെ കിടക്കുമ്പോൾ തന്നെ വന്ന് കരുതി ഞാൻ ചവിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ ധാര ഉണ്ടാക്കാറില്ല നായ.
എന്തെങ്കിലും പ്രകോപനം ഉണ്ടായോ മാഷ്? അത് കടിക്കാൻ സാഹചര്യമായിട്ട് മാഷ് വാലിൽ ചവിട്ടി അങ്ങനെ എന്തെങ്കിലും സാഹചര്യം?
ഇല്ല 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 നായ അവിടെ ഇല്ല, ഇല്ല.
ആ ഇല്ല, വന്ന് കടിച്ചിക്കാണ് മാഷ്.
വന്നു ഒരിക്കലും ആ പിന്നെ എനിക്ക് തോന്നുന്നു ആ ഇവിടെ എവിടുന്നാ വന്നത്, പിന്നെ നമ്മുടെ ബേക്കറിയിൽ ബേക്കറിന്റെ ആ സൈഡിൽ നിന്നാവും വന്നത്.
ആ. ആ.
അല്ല, ഞാൻ പ്രകോപനപരമായിട്ടൊന്നും ചെയ്യും, ഞാൻ ചെയ്യാറുമില്ല. മാത്രമല്ല മിക്കവാറും പട്ടികൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്ന ആളാണ് ഞാൻ.
അതെ അതെ, അങ്ങനെ സ്ഥിരമായിട്ട് കാണുന്നതാണ് മാഷ്.
ആ
ഏഹ് ബിസ്ക്കറ്റ് വാങ്ങി നായ്ക്കൾക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്.
കൊടുക്കുന്ന ആള് കയ്യില്.
ഒരുപാട് പേ- നേരിട്ട് കണ്ടിട്ടുണ്ട് ആ ഒരു പരിപാടി.
ആ അപ്പൊ നായ അങ്ങനെ ഉപദ്രവിക്കാറില്ല.
എന്നിട്ടും
നായ അങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനെ ഓടി വന്ന് ഞാൻ കണ്ടില്ല. ആ അവരുടെ ആ ഭാഗത്തുനിന്നാവും വന്നത്.
നല്ല ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ട് കയ്യിൽ മുഴുവൻ.
ആ അത് ഞാൻ എന്റെ പിന്നെ ആ പിടുത്തം കൊണ്ടാണ്. ആ പിടുത്തം പറഞ്ഞില്ല.
ആ ആ ആ.
ഏ പിടുത്തം പറഞ്ഞ ഏ ഏ ടൗണിലേക്ക് ഞാൻ പിന്നെ ഈ കാലിത്തീറ്റ കൊടുക്കുന്നതിന്റെ കണക്ഷൻ അത് മിക്കവാറും ഞാൻ നടക്കുകയായിരിക്കും.
ഇന്ന് രാവിലെ എന്താ ടൗണിലേക്ക്? എന്തിനു വന്നതാ?
തൊണ്ണൂറ് ശതമാനം നടക്കലാ. ഇവിടെ ഒരുവിധം പട്ടിയൊക്കെ എന്നെ അറിയാം. ഇത് എന്താ ചെയ്തത് സംഭവിച്ചത് എനിക്കറിയില്ല.
മാഷ് ടൗണിലൊരു പുതിയ ആളല്ലല്ലോ, മ- മണ്ണാർക്കാട്ടുകാർക്ക് സുപരിചിതനാണ്.
അല്ലല്ല, എല്ലാവർക്കും അറിയാം.
എല്ലാ ടൗണിന്റെ എല്ലാ മേഖലയിൽ കൂടി നടന്നിട്ട് അത് ഇവിടുത്തെ നായ്ക്കൾക്കും അറിയാം.
നടക്കുക തന്നെ ചെയ്യാം. വണ്ടി അറിയാം.
മാഷൻ മാഷൻ തന്നെ ഒരു പുതുമുഖമല്ല, നായ്ക്കൾക്കും ഞങ്ങളൊരു ഓർമ്മ ശരിയാണെങ്കിൽ കുഞ്ഞുനാൾ മുതൽ ഞാനും മാഷി നടക്കുന്നത് ഇവിടെ കാണുന്നത്.
അല്ല, നായക അതെ. ശരിയാണ്. എപ്പോഴും നടക്കുകയും ചെയ്യാ. വളരെ പ്രശ്നം അപൂർവമായിട്ടുള്ളൂ അങ്ങനെ.
അവിടേക്ക് പരിക്ക് കയ്യിൽ.
സ്കൂളിലും മദ്രസയിലും പോകുന്ന വിദ്യാർത്ഥികൾ ജീവൻ പണയം വെച്ചാണ് നടന്നു പോകുന്നത്. ബൈക്ക് യാത്രക്കാരുടെ പിന്നാലെ നായ്ക്കൾ കൂട്ടമായി പോയി ബൈക്ക് യാത്രക്കാർ വീണ് പരിക്കേൽക്കുന്നത് നിത്യസംഭവമാണ്. അധികാരികൾക്ക് മുൻപിൽ പലതവണ പരാതിപ്പെട്ടിട്ടും യാതൊരു പ്രയോജനമില്ല എന്ന് നാട്ടുകാർ പറയുന്നു.